ഞാൻ ഇനി പറയാൻ പോകുന്ന കുറച്ച് അസുഖങ്ങൾ നിങ്ങളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഇതിനെല്ലാം കൂടി ഒരു കാരണക്കാരനാണ് മിക്കവാറും ഉണ്ടാവാറ്. അത് പരിഹരിക്കാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ആദ്യത്തേതാണ് നല്ല ക്ഷീണം ഉണ്ടാവുക, ശക്തമായ ക്ഷീണം, എല്ലാ ദിവസവും ക്ഷീണം അനുഭവപ്പെടുക. രണ്ടാമത് നമുക്ക് അടിക്കടി വേദനകൾ, അവിടെ ഇവിടെയൊക്കെ എപ്പോഴെപ്പോഴും വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് എപ്പോഴെപ്പോഴും തലവേദനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, നമ്മൾ ഉറക്കമൊക്കെ നന്നായിട്ട് കുറയുക. അതേപോലെ ടെൻഷൻ, എപ്പോഴും Stress, ഓവർ തിങ്കിങ്, ഇത്തരം സംഗതികളൊക്കെ ഉണ്ടാവാം. അതേപോലെ തന്നെ നമുക്ക് ഏകാഗ്രത, Concentration ഒന്നും കാര്യമായിട്ട് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവാം. അതേപോലെ നമ്മുടെ വെയിറ്റ് ഒക്കെ കൂടി വരിക. ഇതിനെല്ലാം കൂടിയുള്ള ഒരു കാരണക്കാരനാണ് നമ്മുടെ ശരീരത്തിലുള്ള Cortisol എന്നൊരു ഹോർമോണിന്റെ അതിപ്രസരം. ഇത് കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ ക്രോണിക് Stress. നമ്മൾ കുറേ കാലമായിട്ട് ടെൻഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ Cortisol ലെവൽ കൂടും, അത് ഇത്തരം അസുഖങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഇതിനുള്ള പ്രധാന പരിഹാര മാർഗമാണ് എക്സസൈസ്. നിങ്ങളൊരു തേർട്ടി മിനിറ്റ്സ് എങ്കിലും ഡെയിലി എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ Cortisol ലെവലിനെ നമുക്ക് നിയന്ത്രിക്കാം. അതുവഴി നമുക്ക് ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങളെയും ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.